ഡൈനാമിക് ഡയറക്ടർ പുരി ജഗന്നാഥും റാം പോത്തിനേനിയും ഒന്നിച്ച ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ismartshankar ന്റെ രണ്ടാം ഭാഗം ഡബിൾ ഐസ്മാർട്ടിന്റെ രണ്ടാം ഘട്ട ചിത്രീകരണം മുംബൈയിൽ ആരംഭിച്ചു കഴിഞ്ഞു. വളരെ ദൈർഘ്യമേറിയതും നിർണായകമായിട്ടുള്ള ഈ ഷെഡ്യൂളിൽ ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കൾ ഉൾപ്പെടുന്ന ഭാഗങ്ങളാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതോടുകൂടി ഈ സിനിമയിലെ മെയിൻ പാർട്സിന്റെ ഒക്കെ ഷൂട്ടിംഗ് പൂർത്തിയാകും എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും ക്രേസി പാൻ ഇന്ത്യ പ്രോജക്റ്റുകളിൽ ഒന്നായ ഈ ചിത്രം കണക്ട്സിന്റെ ബാനറിൽ പുരി ജഗന്നാഥും charmikaurും ചേർന്നാണ് നിർമ്മിക്കുന്നത്. sanjaydutt ഈ സിനിമയിൽ വളരെ ശക്തമായിട്ടൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരു സ്റ്റൈലിഷ് മേക്ക് ഓവർ റാം പോത്തിനേനിയും നടത്തിയിട്ടുണ്ട്. നിരവധി സിനിമകളിൽ പുരി ജഗന്നാഥിന് വേണ്ടിയിട്ട് സെൻസേഷണൽ മ്യൂസിക് ഒരുക്കിയിട്ടുള്ള മണി ശർമ്മയാണ് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടും സംഗീതമൊരുക്കുന്നത്.